അനുകരണകല അല്ലെങ്കിൽ മിമിക്രി എല്ലാവർക്കും താല്പര്യമുള്ള വിഷയമാണ്. നമ്മുടെ പ്രഗത്ഭരായ എല്ലാ മിമിക്രി താരങ്ങളും വീണു നമസ്കരിച്ചു കളയും ഈ മിമിക്രി താരത്തിന്റെ പ്രകടനം കണ്ടാൽ. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ താരത്തിന്റെ വിയോഗ വാർത്തയുമായാണ് കൗതുകലോകത്തിന്റെ പുതുവർഷത്തിലെ ആദ്യത്തെ പതിപ്പെത്തുന്നത്. കേൾക്കുന്ന ഏതു ശബ്ദവും അതേപടി അനുകരിക്കാൻ സിദ്ധിയുള്ള ലയ്യർ ബേഡ് എന്ന അപൂർവയിനം പക്ഷിയുടെ കഥ കൗതുകലോകത്തിന്റെ പുതിയ ലക്കം ആരംഭിക്കുന്നു. ഓസ്ട്രേലിയയിലെ അഡ്ലൈഡ് മൃഗശാലയിലെ പ്രധാന ആകർഷണമായിരുന്നു ചൂക്ക് എന്നു പേരിലറിയപ്പെട്ട ഈ ലയർ പക്ഷി. അസാധാരണ അനുകരണ സാമർഥ്യമുള്ള ഈ ലയർ പക്ഷി കേൾക്കുന്ന ഏതു ശബ്ദവും വിദഗ്ധമായി പുനഃസൃഷ്ടിച്ച് മൃഗശാലയിലെത്തുന്നവരെ അമ്പരപ്പിച്ചിരുന്നു. ലോറിക്കീറ്റ്, മാക്പീസ്, കൂക്കാബുറ തുടങ്ങിയ പക്ഷികളുടെ ശബ്ദമായിരുന്നു ചൂക്ക് ആദ്യകാലങ്ങളിൽ അനുകരിച്ചിരുന്നത്. പിന്നെ മനുഷ്യരുടെ ശബ്ദവും സംഗീതവും അനുകരിക്കാൻ തുടങ്ങി. 2009 കൂടിന് സമീപം ഒരു പുതിയ പാണ്ഡാ സങ്കേതം പണിയാൻ തുടങ്ങിയപ്പോൾ ചൂക്ക് പുതിയ ശബ്ദങ്ങൾ അനുകരിച്ചു തുടങ്ങി. അനുകരിക്കാൻ അസാധ്യമെന്ന് കരുതിയിരുന്ന നിർമ്മാണ ഉപകരണങ്ങളുടെ ശബ്ദങ്ങൾ പോലും ചൂക്കിന്റെ കൊക്കിലൊതുങ്ങി. ഡ്രില്ലിംഗ് മെഷീന്റെ ശബ്ദം, അറക്കവാളിന്റെ ശബ്ദം, ആണിയിൽ ചുറ്റിക പതിക്കുന്ന ശബ്ദം എന്നിങ്ങനെ വ്യത്യസ്തമായി ആ അനുകരണ വിസ്മയം.
He does a perfect hammer. His drill is a bit too good. His handsaw's sharp. His chainsaw's a ripper. And he's got a jackhammer off pat.
പുരാതന ഗ്രീക്ക് സംഗീതോപകരണമായ ലെയറിൽ നിന്നാണ് ലെയർ പക്ഷികൾക്ക് ആ പേര് ലഭിച്ചത്. ചെറുപീലികൾ വിരിച്ച് ഈ പക്ഷികൾ നൃത്തമാടുമ്പോൾ രൂപം ഒരു ലെയർ പോലെ വിളങ്ങും. ഇണയെ ആകർഷിക്കാൻ നടത്തുന്ന ഈ നൃത്തം ചൂക്ക് തന്റെ കൂട്ടിലാടിയിരുന്നത് ആത്മനിർവൃതിക്ക് വേണ്ടി മാത്രമായിരുന്നു. മൃഗശാല അധികൃതർ പലവട്ടം പരീക്ഷിച്ചെങ്കിലും ചൂക്ക് ഇണയിൽ താൽപര്യം കാട്ടിയില്ല. മനുഷ്യരോടായിരുന്നു ചൂക്കിന് ചങ്ങാത്തമത്രയും. നിർമ്മാണയന്ത്രങ്ങളുടെ ശബ്ദം അനുകരിക്കുന്ന ചൂക്കിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ വൻ ഹിറ്റായിരുന്നു. 10 ലക്ഷത്തിലധികം ആളുകൾ ഈ ദൃശ്യങ്ങൾ കണ്ടു. 32-ാം വയസ്സിൽ ഡിസംബർ 27-ന് ചൂക്ക് ഹംസഗാനം പാടി, അനുകരണമേതുമില്ലാതെ സ്വന്തം ശബ്ദത്തിൽ. ലെയർ പക്ഷികൾ ഈ പ്രായമെത്തും വരെ ജീവിച്ചിരിക്കുന്നതും അസാധാരണമായിരുന്നു.
അഡ്ലേഡ് മൃഗശാലയുടെ പ്രധാന ആകർഷണമായിരുന്നു ചൂക്ക്. അനുകരണകലയിലൂടെ ലോകത്തെ വിസ്മയിപ്പിച്ച ചൂക്കിന് ഒരു സ്മാരകം ഉടൻ തന്നെ മൃഗശാലയിൽ ഉയരുമെന്ന് അധികൃതർ പറയുന്നു.